ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളെന്താ ചെയ്യും? അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ ഷംലാൻ കൂടെ ആലോചിച്ചു, നമ്മൾ ചെയ്യാത്തൊരു ഐറ്റമാണ്, എന്നാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മളെല്ലാവരും കഴിച്ചിട്ടുമുണ്ട്. എന്താണെന്നറിയോ? മുറുക്ക്. നല്ല ടേസ്റ്റോട് കൂടി മുറുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ ഇത് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാവുന്നൊരു ഐറ്റം തന്നെ, നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്ന ഒരു ഐറ്റം. പക്ഷേ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് സമയം കളയാതെ നല്ല ടേസ്റ്റോട് കൂടി കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ മുറുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം മുറുക്ക് റെഡിയാക്കാനായിട്ട് നമ്മൾ ആദ്യമേ ചെയ്യുന്നത് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതൊന്ന് കത്തിക്കട്ടെ. അപ്പം അടുപ്പ് കത്തിച്ചിട്ട് ഈ പാനൊന്ന് ചൂടായതിന് ശേഷം ഇതൊരു അര കപ്പ് കടലപ്പരിപ്പ്, ആ കടലപ്പരിപ്പ് ഈ പാനിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടുകടലയല്ല, കടലപ്പരിപ്പാണ്. നമ്മുടെ ഈ കടലക്കറിക്കൊക്കെ വെക്കുന്നുണ്ട് ആ കടലപ്പരിപ്പ്. ഇനി ഇതിൻ്റെ അകത്തിട്ട് ഉഴുന്ന് പരിപ്പ്, അതും ഒരു അര കപ്പ്, ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് നല്ലപോലെ ചൂടാക്കി എടുക്കുക എന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ മുറുക്കൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ നാല് മണി സമയത്തൊക്കെ ആയിരിക്കും അല്ലേ? പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയതാണ്. ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഏതങ്ങ് നിർത്തുകയാണ്, അടുപ്പങ്ങ് നിർത്തുക. കരിഞ്ഞു പോകാതെ ഇതേ രീതിയിൽ നമുക്കത് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ പാൻ്റെ അകത്തുനിന്ന് ഇതങ്ങ് മാറ്റുകയാണ്. ഇത് തണുക്കാൻ വെക്കണം. നേരത്തെ അങ്ങോട്ടിട്ട് അല്പസമയം ഇരിക്കട്ടെ, ഒന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ഇതേപോലെ മിക്സി അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇത് തണുത്ത് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ ഈ പൊടിക്കുന്ന ഒരു ജാറിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു നുള്ള അയമോദകം അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ അയമോദകം ഈ പാക്കറ്റിൻ്റെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇത് ഓപ്ഷനാണ്, ഈ താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഇതൊക്കെ ഇടുമ്പോഴത്തേക്കും മുറുക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതോടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ അയമോദകം എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് തന്നെ, വയറ്റിന് വയറുവേദനയ്ക്കൊക്കെ നല്ലതാണ്. ഏതായാലും ഞാൻ അത് ഉദ്ദേശിച്ചല്ല കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ മുറുക്കിന് നല്ല ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് അയമോദകം ചേർത്ത്. അത് ഓപ്ഷനാണ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുക. അപ്പം ഇതൊക്കെ ചൂടാക്കുമ്പോഴത്തേക്കും നല്ലപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം നല്ലപോലെ പൊടിഞ്ഞോ. കണ്ടോ, ഇതിപ്പം നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. നല്ല പൊടിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഇതേപോലെ ഒരു അരിപ്പ എടുക്കുക. അരിപ്പയ്ക്കകത്തോട്ട് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതൊന്ന് ഇടഞ്ഞെടുക്കണം. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്താകുമ്പോൾ നല്ല തരിയൊന്നുമില്ലാതെ നമുക്ക് ആ പൊടി ക്ലിയറായിട്ട് എടുക്കുകയും ചെയ്യാം. കാരണം അയമോദകമായിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഇടഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഈ തരി അങ്ങ് മാറ്റിയേക്കണം. തരി ഇല്ലാതെ വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരൈറ്റം കൂടി ഇതിൻ്റെ അകത്തൊന്ന് അരിച്ചെടുക്കണം.
എന്നാ വറുത്ത അരിപ്പൊ അരിപ്പൊടി
ഇത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി തന്നെയാണ്, വറുത്ത അരിപ്പൊടിയാണ്.
എടുക്കുന്ന അരിപ്പൊടി
ഞാനിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുകൂടെ നമുക്കൊന്ന് അടച്ചെടുക്കാം. ഇത് അങ്ങോട്ടിട്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു പാത്രം എടുത്തതേ ഉള്ളൂ.
ഇട്ടോ, ഞാൻ മൊത്തം ഇട്ടോ.
ആ ആ ഇരിക്കട്ടെ അല്ലേ?
മുറുക്കല്ല എപ്പോഴും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചല്ലേ മുറുക്ക് തിന്നുന്നേ.
ആ വല്ലപ്പോഴും വീട്ടിലൊക്കെ പിന്നല്ലോ.
ഏ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാം.
അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടി ഒന്ന് അടഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇതിനകത്ത് വേണ്ടത് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇടാം.
ഇച്ചിരി മുളക് പൊടി
നമുക്കൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാമെന്നാണ്. പക്ഷേ അപ്പോൾ കുട്ടികൾ കഴിക്കുമെന്നൊരു സംശയം. അപ്പം കുട്ടികളുള്ള വീട്ടിൽ എരിവുള്ള ഒഴിവാക്കുക. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കായപ്പൊടി. ഇത് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു അര ടീസ്പൂണ് കറുത്ത എള്ള് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇനി ഇതിനെല്ലാം ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരല്പം ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ആ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതുകൊണ്ട് ആദ്യമേ തന്നെ സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് സ്പൂൺ കൊണ്ടൊന്നും ഇളക്കിയിട്ട് കാര്യമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ ഇളക്കണം. ആദ്യം നമ്മളൊന്ന് സ്പൂണൊന്ന് ഇളക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പൊടിയെല്ലാം ഒന്ന് ഞെരട്ടിയെടുത്തേ, കൈ കൊണ്ട് തന്നെ ഞെരട്ടിയെടുത്ത് ഒന്ന് ഞെരട്ടിയെടുത്തതിന് ശേഷം ഒരല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു ഇളക്കി.
വെള്ളം കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാകും. അതുകൊണ്ടൊരു മീഡിയം രീതി ആ ആ ആ കുറേശ്ശെ ഒന്ന് ഒഴിച്ച് ഇച്ചിരി ഒഴിക്കല്ലേ.
നമ്മൾ ഇടിയപ്പത്തിൻ്റെ പോലാണോ?
ആ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ.
ഇച്ചിരി വേണോ സച്ച?
ആ നല്ലപോലെ അങ്ങോട്ട് കുഴച്ച്, കാര്യം നമുക്കത് ഞെക്കി പിഴിഞ്ഞെടുക്കേണ്ട ആ രീതി വേണം അത് അത് റെഡിയാക്കി എടുക്കാൻ.
ആ രീതി വേണം. മതിയോ സച്ച ഇങ്ങനെ?
ആ മതിയായി. നൂറിട്ടി അങ്ങ് വെച്ചേരെ. ശമ്പളം ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കി, ഉപ്പുണ്ടോ നോക്കി.
നോക്കട്ടെ.
റെഡിയാക്കി കഴിഞ്ഞിട്ട് ഉപ്പിടാൻ പറ്റുമോ? ആ
ഉപ്പുമുണ്ട് കറക്റ്റാണ്. പിന്നെ അയമോദകത്തിൻ്റെ ഒക്കെ ഒരു ചുവയൊക്കെ ഉണ്ട്, നല്ല
ആണോ? അയമോദകത്തിൻ്റെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഉണ്ടല്ലേ?
കായപ്പൊടിയുടെ എല്ലാം ഉണ്ട്.
ആ അപ്പം ഇത് ഇങ്ങനെ ആ ഇങ്ങനെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കത് റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ ഒന്നും ചേർക്കാൻ പറ്റില്ല.
കറക്റ്റ് മുറുക്കിൻ്റെ ഒരു ഇത് വന്ന് പറ്റത്തില്ല.
അതുകൊണ്ട് ഇത് ടേസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തിയ ശേഷം വേണം മുറുക്ക് റെഡിയാക്കാൻ.
ഈ മുറുക്കുണ്ടാക്കാനായിട്ട് ഈ സ്റ്റാർ പോലത്തെ ചില്ലാണ് എടുക്കേണ്ടത്. എന്നാ എന്നിട്ട്
ഞാനിടാം.
ഇതിന് ഓരോ പലഹാരത്തിനും ഓരോ ചില്ലുണ്ട്.
ഉം.
കാരണം ഇത് മേടിക്കുമ്പോൾ ഇത് ഒരൊറ്റ സെറ്റായിട്ടല്ലേ കിട്ടുന്നത്.
ആ, കിട്ടുന്നത്.
ആ, ഇതേപോലെ സ്റ്റാർ ലെവലുള്ള ചില്ല എടുക്കേണ്ടത്. ഇത് നമുക്ക് മുറുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതേപോലെ സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മുറത്തിൻ്റെ അകത്തിട്ട് വാഴയിലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആണെങ്കിൽ പിഴിഞ്ഞ് വെച്ചിട്ടാണ് എണ്ണ ചൂടാകുമ്പോൾ വറുത്തെടുക്കുന്നത്.
ആ ആ ആ വെച്ചിട്ട്. ആ.
ഇതിപ്പോൾ നമ്മളിത് ഇതുപോലെ പ്ലേറ്റ് അങ്ങോട്ട് എടുക്കുക, ഒന്ന് കമത്തി വെച്ചിട്ട് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്ത് ശാന ആ കൈ കൊണ്ടൊന്ന് തൂത്ത് കൊടുത്തേ.
അതെ, തൂക്കട്ടെ.
ആ, കാര്യം എന്നാണെന്നറിയോ, ഇത് ഇങ്ങനെ പിഴിഞ്ഞിടുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് അങ്ങനെ ഇച്ചിരി എണ്ണ തൂക്കുന്നത്.
ചെയ്യുന്നത്.
ഇച്ചിരി ഓയിൽ തൂത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ഇച്ചിരി ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇത് സാധാരണ ഇടിയപ്പമൊക്കെ ഞെക്കി പിഴിഞ്ഞെടുക്കുന്ന പോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. ഇപ്പം ഇത് നമ്മൾ ഈ മാവ് കുഴയ്ക്കുമ്പോഴത്തേക്ക് അധിക സമയം വെക്കേണ്ട കാര്യമൊന്നുമില്ല. റെഡിയാക്കി ഉടനെ തന്നെ ഇത് പിഴിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് കറക്കി അങ്ങോട്ട് എടുക്കുക. ഇതിപ്പോൾ ഒരു ഏഴെണ്ണം വരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, രണ്ട് പ്ലേറ്റിലായിട്ട്. ഇതിൻ്റെ അകത്ത് ചെറിയ ജീരകം, താല്പര്യമുള്ളവർക്ക് ജീരകം കൂടെ വേണേൽ ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മളിതിനകത്ത് അയമോദകം ചേർത്തോണ്ടാണ് ഞാൻ ജീരകം ചേർക്കാന്ന്. ഒരു പക്ഷേ ജീരകം ഇഷ്ടമാണെങ്കിൽ അല്പം ജീരകം കൂടെ ഒക്കെ ഇടാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്, ഓപ്ഷനുമാണ്. നമുക്കതങ്ങ് വറുത്തെടുക്കാം. പാലിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. ചൂടായി നോക്കട്ടെ, ഇച്ചിരി ഇട്ടൊന്ന് കൊടുക്കുക. ആ, ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം തീയൊന്ന് മീഡിയം രീതിയിലാക്കണം. ആ, ഇനി നമുക്കിത് അങ്ങോട്ടിട്ടേക്കാം. ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പം ഈ ഒരു ഭാഗം ഒന്ന് റെഡിയായതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ദേ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഇതേപോലെ.
കോരിക്കൊട്ടെടുക്കും. ദേ ഇതേപോലെ ഇപ്പം എണ്ണയൊക്കെ നിർത്തി കോരി. ഇനി നമുക്ക് നേരെ എണ്ണയ്ക്കകത്തോട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ച് നോക്കാം. ഈ കുറച്ച് വെച്ച് വേണം ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. നോക്കട്ടെ റെഡി ആവുമെന്ന് നോക്കട്ടെ കേട്ടോ. ഇതൊരു കാര്യം പാത്രത്തിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോകുന്നു. ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതല്ല. ആ അപ്പം ഇതേപോലെയാണ് വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ മുറുക്ക് അല്ലേ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നല്ല പൊരുമുരാന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കഴിക്കും, കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുറുക്കെന്ന് പറഞ്ഞാൽ അല്ലേ. അതിന് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ഒന്ന് കഴിച്ചു നോക്കി ഷംല.
നോക്കട്ടെ,
ഏതായാലും ഇത് സമയമെടുക്കും, കാര്യം പിഴിഞ്ഞെടുത്ത് വറുത്ത്.
ബാക്കിയും കൂടെ ഒന്ന് പിഴിഞ്ഞെടുത്ത് വരണമെങ്കിൽ അല്ലേ.
ആ
അപ്പം ഞാൻ നോക്കട്ടെ, പൊടിച്ച് നോക്കട്ടെ. എന്താ അങ്ങോട്ട് വെച്ച് വെച്ചാ നോക്കട്ടെ
ആ കഴി ഷംല കഴിച്ചോ ഷംല?
നോക്കട്ടെ. ആഹാ, നല്ല കറുമുറന്ന്
ഇങ്ങനുണ്ട്, നല്ല ഇതായിട്ട് റെഡിയായില്ലേ? ഏ അപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ
നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി തിന്നാം.
വീട്ടിൽ വീട്ടിൽ മുറുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ
നല്ല രുചി കേട്ടോ. അയ്മോദത്തിൻ്റെയും ആ ഇതുമെല്ലാം ഇട്ടപ്പോൾ നമ്മൾ മുറുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് സ്വന്തമായിട്ട് ആ ആ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കാം.
ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരെ ഇതുപോലൊക്കെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ആ മുറുക്കുണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിരുന്നു വേണ്ട. ഷംലാക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു കണ്ടോ,
ചെയ്തുകൊണ്ട് പറയാമല്ലോ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ പറയുന്നത് ജാമോദം കെട്ടിപ്പെടുത്തിക്കണുള്ളൂ, ലെവല് വേറെയാ. തീർച്ചയായും ചെയ്തു കേട്ടോ.